വിജയിന് വലിയ തോതിൽ ജനപിന്തുണയുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് അദ്ദേഹം നടത്തുന്ന റാലികൾ. തമിഴ്നാട്ടിലെ ഒരു പൊതു സ്റ്റൈൽ അനുസരിച്ചിട്ട് ഇത്തരം റാലികളിലൂടെയാണ് ജനപിന്തുണയുടെ മാറ്റം അളക്കുന്നതും പിന്തുണ തേടുന്നതും അങ്ങനെ ഒരു ഇമ്പാക്ട് സൃഷ്ടിക്കുന്നതും ഒക്കെ. പക്ഷെ ഇവിടെ പിഴച്ചു പോയത്, അതായത് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ആൾക്കൂട്ടം വരുന്നു, പക്ഷെ ആൾക്കൂട്ടത്തെ കൃത്യമായ സ്ഥലത്ത് വിന്യസിച്ച് അവരെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോ വിജയിന്റെ പാർട്ടി വിജയിക്കുന്നില്ല എന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. അതായത് ഇപ്പൊ ഇന്നലെ തന്നെ നോക്കുക, ഈ കരൂരിലെ റാലിക്ക് വേണ്ടി അല്ലെങ്കിൽ കരൂരിൽ ഈ ഇദ്ദേഹത്തെ വിജയിനെ ഒരു നോക്ക് കാണാൻ വേണ്ടി സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങളും അടക്കം പതിനായിരങ്ങളാണ്. 10,000 പേർക്ക് ഉള്ള ഒരു റാലിക്കാണ് അവിടെ, അല്ലെങ്കിൽ ആ പൊതുസമ്മേളനത്തിനാണ് അവിടെ അനുമതി നേടിയത്. അതിലപ്പുറമുള്ള ആളുകളെ ഉൾക്കൊള്ളാൻ ആ സ്ഥലത്തിന് സ്പേസുമില്ല. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് 1 ലക്ഷത്തിലും 1.5 ലക്ഷത്തിനും ഇടയ്ക്കുള്ള ആളുകൾ എത്തിച്ചേർന്നതെന്നാണ് പ്രാഥമിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, 7 മണിക്കൂറിലധികം പൊരുവെയിലത്ത് കാത്തുനിന്ന മനുഷ്യര്, ആ കൈക്കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആ മനുഷ്യരുടെ ആ ഒരു പീഡനം അല്ലെങ്കിൽ അവരനുഭവിച്ചൊരു യാതനയൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. 7-7.5 മണിക്കൂർ നേരം അവർ കാത്തു നിൽക്കുകയാണ്. ഇയാൾ എത്തിച്ചേരാമെന്ന് പറഞ്ഞ സമയവും എത്തിയ സമയവും തമ്മിലുള്ള വ്യത്യാസം നോക്കുക.
അതെ
ഇത് ഒരു പരിധി വരെ ഇതിനകത്തൊരു ബോധപൂർവമായിട്ടുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് അതിനു മുമ്പുള്ള 2 നാമക്കലും അതുപോലുള്ള മറ്റു സ്ഥലങ്ങളിലുമൊക്കെ റാലികളുണ്ടെന്ന് വിജയിനറിയാം. അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങിയത് തന്നെ വളരെ വൈകിയാണ്. ഇതെല്ലാം കഴിഞ്ഞ് 7:30 എത്തുമ്പോൾ ഈ ജനക്കൂട്ടത്തെ മറ്റു 2 സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ കൂടി അങ്ങോട്ട് എരച്ചെത്തുകയാണ് വിജയിനെ അനുധാവനം ചെയ്ത്. 32 എന്താ പറയാ 35 കിലോമീറ്റർ താണ്ടാൻ 5 മണിക്കൂറിലധികം സമയമെടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ആൾക്കൂട്ടം കൂടുതലും തടിച്ചുകൂടാൻ സാധാരണഗതിയിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നൊരു വിദ്യയുണ്ട്. ആ വിദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളാകുന്നത് വരെ, അവരാഗ്രഹിക്കുന്നതിലധികം ആളുകൾ തടിച്ചു കൂടുന്നത് വരെ ഈ പരിപാടി വൈകിപ്പിക്കുന്ന ഒരു തന്ത്രമുണ്ട്. ഈ തന്ത്രം
അതെ, വെയിറ്റ് ചെയ്യുക.
ഇവിടെ പയറ്റിയെന്ന് വേണം വിചാരിക്കാൻ. ആളുകൾ എത്രയും കൂടുതലാവട്ടെ അത്രയും കൂടുതൽ പാർട്ടിയുടെ ശക്തി തെളിയിക്കാൻ കഴിയും എന്നുള്ളൊരു ധാരണ വന്നിട്ടുണ്ടാകാം. മാത്രമല്ല, അവിടെ പ്രാഥമിക സൗകര്യങ്ങളൊന്നും ഏർപ്പെടുത്തിയില്ല എന്ന് പറയുന്നു. വെള്ളം കിട്ടിയില്ല, ഭക്ഷണം കിട്ടിയില്ല. അതുപോലെ തന്നെ ആളുകൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു സ്റ്റാമ്പീഡ് ഉണ്ടായാൽ, വല്ലാത്ത തിക്കും തിരക്കുണ്ടായാൽ കടന്ന് രക്ഷപ്പെടാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു സംവിധാനങ്ങളൊന്നും അവിടെ ഏർപ്പെടുത്തിയില്ല. അതിനകത്ത് ആളുകൾ തളർന്നു വീഴുന്നു, തളർന്നു വീഴുന്ന മനുഷ്യരെ ചവിട്ടിക്കൂട്ടുന്നു. അവരെ കൊണ്ടുപോകാനായിട്ട് ആംബുലൻസുകൾക്ക് പോലും കടന്നു വരാൻ സൗകര്യമില്ലാതെ വരുന്നു. അപ്പോ പോലീസ് തന്നെ അല്ലെങ്കിൽ കോടതി തന്നെ ഇടപെട്ട് 10,000-ലധികം ആളുകളെ അവിടെ പാടില്ല, കൃത്യമായ ഇതിനു മുമ്പ് തന്നെ ഉള്ള പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ടായപ്പോ കോടതി ഇടപെട്ടതാണ്. കൃത്യമായ ആസൂത്രണം വേണം, കൃത്യമായ എന്താ പറയാ സംവിധാനങ്ങൾ വേണം എന്നൊക്കെ അനുശാസിച്ചതാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പാർട്ടി തന്നെ അതിന്റെ ഉത്തരവാദിത്വം വഹിക്കേണ്ടി വരും എന്നൊക്കെ മുന്നറിയിപ്പ് കൊടുത്തതാണ്. ഈ മുന്നറിയിപ്പുകൾ ഒന്നും വകവെക്കാതെയാണ് 10,000 പേർക്ക് വരെ ഉൾക്കൊള്ളാവുന്ന ഒരു സ്ഥലത്ത് 1.5 ലക്ഷത്തിലധികം ആളുകൾ വന്നു ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് കുറ്റകരമായ അനസ്ഥയാണ്. ക്രൂരമായിട്ടുള്ള ഒരുതരം എന്താ പറയാ അലംഭാവം അതിന് പിന്നിലുണ്ട്. അതിൽ വിജയ് ഉത്തരവാദിയാണ്, വിജയന്റെ പാർട്ടിയുടെ ആ പ്രദേശത്തെ ഭാരവാഹികൾ ഉത്തരവാദികളാണ്. സർക്കാർ സംവിധാനത്തിനും അതിൽ ഉത്തരവാദിത്വമുണ്ട്. കാരണം പോലീസ് കൃത്യമായ രീതിയിൽ അവിടെ ഒരു സംവിധാനം ഏർപ്പെടുത്തിയില്ല, നിയന്ത്രണം ഏർപ്പെടുത്തിയില്ല എന്ന വസ്തുതയുണ്ട്. അപ്പോ ഇതിനകത്ത് ആരാണ് ഒന്നാം പ്രതി എന്ന് ചോദിച്ചാൽ ഒന്നാം പ്രതി വിജയ് തന്നെയാണ്. രണ്ടാം പ്രതി അദ്ദേഹത്തിന്റെ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ അവിടെ ആ റാലി സംവിധാനം ചെയ്ത ആളുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. യഥാർത്ഥത്തിൽ വിജയിന്റെ പാർട്ടി കുറെ കൂടി ബെറ്റർ ആയിട്ടുള്ള കുറെ കൂടി സൗകര്യമുള്ള രണ്ട് സ്ഥലങ്ങൾ നിർദ്ദേശിച്ചിരുന്നതായിട്ട് പറയുന്നു. ആ രണ്ട് സ്ഥലങ്ങളും അനുവദിക്കാതെ പകരം ഈ ഡിണ്ടിഗൽ ഭാഗത്തേക്കുള്ള റോഡിന്റെ ഓരത്ത് താരതമ്യേന ഇടുങ്ങിയ ആ സ്ഥലത്താണ് ഈ സൗകര്യം അനുവദിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ഈ പറഞ്ഞ 10,000-ലധികം ആളുകളെ ഉൾക്കൊള്ളാനുള്ള സ്ഥലമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തിന് കൃത്യമായിട്ട് പറഞ്ഞാൽ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. പ്രത്യേകിച്ച് വിജയ് ഇത് നേരത്തെ കൂട്ടി കാണേണ്ടതായിരുന്നു. അദ്ദേഹം പാർട്ടിയെ വളർത്താൻ വേണ്ടി ഇങ്ങനെ നിരന്തരം റാലികൾ നടത്തുന്നു. പക്ഷെ ആ റാലികളിൽ വന്നുകൂടുന്ന ആരാധകരുടെ, അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനെത്തുന്ന മനുഷ്യരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാനുള്ള സംവിധാനം, കുടിവെള്ളം പോലും അവർക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ റാലിയുടെ സംഘാടനത്തിൽ അതീവ ഗുരുതരമായ അലംഭാവവും പിഴവും ഉണ്ടായി എന്ന് തന്നെ വേണം കരുതാൻ. മാത്രമല്ല, താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇനി അങ്ങോട്ട് ഇത്തരത്തില് റാലികൾ നടത്താൻ ഭരണകൂടം അനുവദിക്കുമോ, ഗവൺമെന്റ് അനുവദിക്കുമോ, അല്ലെങ്കിൽ തന്നെ വിജയ് തന്നെ അതിന് തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. കാരണം വിജയ് ഇന്നലെ ചെയ്തത് എന്താണ്? അവിടുന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ട് സ്വകാര്യ വിമാനത്തിൽ അദ്ദേഹം ചെന്നൈയിലെത്തി 4 മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം തന്നെ ഉണ്ടാവുന്നത്. ഞാൻ തകർന്നു പോയി, എന്റെ ഹൃദയം നുറുങ്ങിപ്പോയി എന്നൊക്കെ പറയുമ്പോഴും അതുകൊണ്ട് അവസാനിക്കൂ. ഈ 38 മനുഷ്യർ അതിനകത്തൊന്ന് ആലോചിച്ച് നോക്കുക. ഒരാൾക്ക് നഷ്ടപ്പെട്ടത് ഭാര്യയും 2 കുഞ്ഞുങ്ങളെയാണ്. പ്രതിശ്രുത വരനും വധുവും അടക്കം മരിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികള് സ്വന്തം ശക്തി തെളിയിക്കാൻ, സ്വന്തം അസ്തിത്വം അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടി ആളുകളെ പാവകളാക്കി അല്ലെങ്കിൽ കരുക്കളാക്കി മാറ്റിക്കൊണ്ട് അവരെ വിധിക്ക് എറിഞ്ഞു കൊടുക്കുന്ന ആ ഒരു കാഴ്ചയാണ്. എന്തൊരു വലിയ ദുരന്തമാണിത്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെയൊന്നും അല്ല, സമീപകാലത്ത് തന്നെ ഇപ്പോ ബാംഗ്ലൂരിൽ നമ്മൾ കണ്ടതാണ്. RCB ആദ്യമായിട്ട് IPL കിരീടം നേടിയപ്പോ അവിടെ സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ എത്രയാ 12 പേരെ മറ്റാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാവുന്നു, ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടാവുന്നു, ഒപ്പം സംഘാടകരുടെ ഭാഗത്തുനിന്ന് അതിക്രൂരമായ രീതിയിലുള്ള അലംഭാവം ഉണ്ടാകുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.